കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ നഗരസഭ പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തി. രണ്ട് കോടിയോളം രൂപ ചിലവഴിച്ച് വിവിധ പദ്ധതികളാണ് മാനവേദൻ സ്കൂളിൽ നിലമ്പൂർ നഗരസഭ യാഥാർത്ഥ്യമാക്കിയത്. പദ്ധതികളുടെ ഉദ്ഘാടനവും സ്കൂൾ കായികമേള സമാപന സംഗമവും നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരു മുനിസിപ്പാലിറ്റി ഭരണകൂടം ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ മുനിസിപ്പാലിറ്റി ഈ നാലര വർഷം കൊണ്ട് ചെയ്ത കോടിക്കണക്കിന് രൂപയുടെ വികസനം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ഭരിച്ച യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നിസ്തർക്കമാണ്. ഇപ്പൊ തന്നെ ഇവിടെ മുകളിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഏകദേശം രണ്ട് കോടി രൂപയുടെ പൂർത്തീകരിച്ച വികസന പ്രവർത്തനങ്ങളാണ്. ബാക്കി അൻപത് ലക്ഷം രൂപയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ, നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കൊക്കെ തന്നെ അവരുടെ ഇരിക്കുന്ന ഇരിപ്പിടം മുതൽ അവർ കളിക്കുന്ന ഗ്രൗണ്ട് വരെ ഏറ്റവും നല്ല രീതിയിൽ ക്രമീകരിച്ചെങ്കിലേ നമ്മുടെ മക്കളുടെ മാനസിക ഉല്ലാസവും പഠനവും പഠന നിലവാരം ഉയർത്താൻ കഴിയും. അത് പിണറായി സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. എന്ത്? പൊതുവിദ്യാഭ്യാസ യജ്ഞം എന്ന പേരിട്ട് ഈ പത്ത് വർഷമായി പിണറായി സർക്കാർ നടത്തി വരുന്ന വികസന പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ പത്ത് വർഷം കൊണ്ട് പിണറായി സർക്കാർ ഇത്തരം സ്കൂളുകളിൽ ചെയ്തത്.
ഒരു കോടി രൂപ ചിലവിൽ smart class room and I T lab, പത്ത് ലക്ഷം രൂപയുടെ ചുറ്റുമതിൽ നവീകരണം, പതിനേഴ് ലക്ഷം രൂപയുടെ ടോയ്ലറ്റ് ബ്ലോക്ക്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ എ ബ്ലോക്ക് നവീകരണം, പത്തൊൻപത് പോയിന്റ് ഒൻപത് ലക്ഷം രൂപയുടെ ഹാൾ നവീകരണം, നാലര ലക്ഷം രൂപയുടെ ഹാൻഡ് വാഷ് ബ്ലോക്ക്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ലാബ് നവീകരണം എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, കൌൺസിലർമാരായ റെനീഷ് കുപ്പായി, M T Ashraf, Kunjuttiman, school principal Anil Peter, H M Abdurahiman, V H S C principal Rukiya, S M C chairman Koya Kadavath, P T A president Samseer Ali തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.